പ്രിയമുള്ളവരെ, Firos Parappur ആണ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിലുപരി സുഖമായിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ എന്നുള്ളത് നാഗൂരാണ്. നാഗൂർ കടപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കണത് രാവിലെ കേട്ടോ. രാവിലെ ഏകദേശം 6 മണിക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ വരാനുള്ളൊരു കാരണം, പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലൊക്കെ കടലിൽ പോയാൽ സൂര്യോദയം കാണാൻ പറ്റില്ല കേരളത്തിലത്തെ അവസ്ഥ വെച്ച്. സാധാരണ ഇപ്പോൾ കുറച്ച് നേരം വൈകി, 5:30-ക്കൊക്കെ എത്തണം വിചാരിച്ചിരുന്നു. കുട്ടികളെയും വെച്ച് എടുത്തിട്ട് ഇത്രയും ദൂരം നടന്നു വരാനും കുറച്ച് പ്രയാസപ്പെട്ടു. സൂര്യൻ അത് പകുതി മുക്കാലും പൊന്തിക്കണ്. ഇവിടെ ഉദയമേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഉദയം കാണാം, അസ്തമയം കാണാൻ പറ്റില്ല. അസ്തമയം കാണണമെങ്കിൽ മെഡ്രാസിക്ക് പോകണം, മെഡ്രാസ് ഭാഗത്തേക്ക് പോകണം. ഇവിടെ അസ്തമയമില്ല, ഇവിടെ ഉദയം മാത്രം. ഇവിടെ നമ്മളെ നാട്ടിൽ ഇവിടെ ഇങ്ങനെ ഉദിച്ചിട്ട് നേരെ പരപ്പനങ്ങാടി കടലിൽ കൊണ്ട് അസ്തമിക്കണു. എന്താ സെറ്റപ്പ്! ഇവിടെ ഉദിച്ച് നമ്മളെ നാട്ടിൽ അസ്തമിക്കുക. കണ്ടങ്ങൾ ഉദിച്ച് ഏകദേശം മുകളിലെത്തി. ഏകദേശം ഇപ്പോൾ 6:03 സമയമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ സൂര്യൻ ഉദിച്ച് പകുതി മുക്കാലും മുകളിൽ കയറിട്ടാ. കടകളൊക്കെ ഇതൊക്കെ വൈകുന്നേരം ഓപ്പൺ ആവുള്ളൂ. എൻ്റെ ഒരു വീഡിയോയിൽ ആദ്യം ഉണ്ടായിരുന്നല്ലോ, ഓർമ്മയില്ലേ? ഈ കടകളൊക്കെ ഓപ്പണായിട്ട് വൈകുന്നേരമാണ് ഇവിടെ ആളുകൾ കൂടുക. ഇതിപ്പോൾ ഇത്രയും ആൾക്കാരുള്ളത് ഈ ഉദയം കാണാനും വേണ്ടിയിട്ട് വന്നിരിക്കണം. അപ്പോൾ പരപ്പനങ്ങാടി പോയാൽ അസ്തമയം കാണാം, Nagaur beach-ൽ വന്നാലേ നമുക്ക് ഉദയം കാണാം. Okay, thank you all watch. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കണ്ട മറ്റൊരു സംഭവം എന്താ, ഈ ഇതുണ്ട, ഇതൊക്കെ ഫുള്ള് തോണികളാട്ടാ, ബോട്ടാള് മീൻ പിടിക്കാൻ പോയ. ആ സൂര്യന് നേരെ ചോട്ടായിട്ടൊരു കപ്പലുണ്ട്. കപ്പലൊന്ന് ഇറങ്ങാനുള്ള തുറമുഖതാ. ഇവിടെയുള്ളൊരു പ്രത്യേകത കേട്ടോ, കപ്പലിൽ സാധനം കൊടുന്ന് ഇറക്കൂലേ നമ്മളെ. ഗുഡ്സ് കപ്പൽ, പാസഞ്ചർ കപ്പലല്ല, ഗുഡ്സ് കപ്പൽ, കണ്ടെയ്നർ കപ്പൽ. ഒക്കെ ഫുള്ള് ബോട്ടാളാണ് കാണുന്നത്. ഒക്കെ ഫുള്ള് ബോട്ടാളാണ്. ഇങ്ങനെ കാണാൻ കഴിയും. ഒക്കെ മീൻ പിടിക്കണ ബോട്ടാളാണ്. ആ കാണുന്ന ചെറിയ ചെറിയതായിട്ട് കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഒക്കെ ബോട്ടാളാണ്.
ഇവിടെ ഈ കടല് ഭയങ്കര ഡേഞ്ചറസ്ഫുൾ ആയിട്ടുള്ള കടലാണ്. ഈ തിരമാല വന്നിട്ട് വലിയ തിരമാലൊക്കെ ഉള്ള ടൈമിൽ അറിയാത്ത പരിചയമില്ലാത്ത ആൾക്കാർ തന്നെ തിരമാല വലിച്ചിട്ട് കൊണ്ടുപോകും. നമ്മളെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വലിച്ച് കണ്ടെടുത്ത് കടലിലേക്ക് കൊണ്ടുപോകും, ആയക്കടലിലേക്ക് കൊണ്ടുപോകും. കുറേ ദൂരമൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ആയൊന്നുമില്ല, പക്ഷെ പോവ പോവ ഇത് ഭയങ്കര ആയാണ്. ആ ഒരു ഇത് കണ്ടത്, ആ പച്ചൊരു ഇതാ ഒരിത് ഇതാ ഇത് ഈ കൊടി, ആ കൊടീൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ ആള് തീരുമാനമാവും. ഒരു ആംബുലൻസും മുങ്ങി കപ്പലായിട്ടൊക്കെ വരേണ്ടി വരും ആളെ പൊക്കിയെടുക്കാൻ. ഇത് അസ്തമയല്ല, ഉദയമാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, പകലാണ്. 6 മണി, 6, 5, 6, 10 ടൈം ആവണുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഉദയം വരണമെങ്കിൽ ഏകദേശം 6:20 ആവണം ഉദയം. ഇവിടെ 5:50-ന് തന്നെ ഉദയം ആരംഭിച്ചു. 6 മണിയായപ്പോത്തിന് ഏകദേശം എത്ര പൊന്തി. ഉദയം കാണാൻ പറ്റില്ല, നമുക്ക് ഉദയം കാണാൻ പറ്റിയില്ല. ബ്രൈറ്റ്നെസ് കുറച്ച് ഇതാണിത്, ഒറിജിനൽ ബ്രൈറ്റ്നെസ് ഇത്ര ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. കാണും വരെ ഗുഡ് ബൈ.